നിലമ്പൂരിൽ സ്ഥാനാർത്ഥിയെ തീരുമാനിച്ചിട്ടില്ലെന്ന രമേശ് ചെന്നിത്തല. VS Joy സ്ഥാനാർത്ഥിയാകുമെന്ന മാധ്യമങ്ങളിൽ വരുന്നത് ജനങ്ങൾ വിശ്വസിക്കരുതെന്നും അദ്ദേഹം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി ആരാകുമെന്ന ചർച്ച മുറുകുമ്പോൾ VS Joy Congress സ്ഥാനാർത്ഥിയാകുമെന്ന മാധ്യമ വാർത്തകൾക്ക് മറുപടി നൽകുകയാണ് രമേശ് ചെന്നിത്തല. സ്ഥാനാർത്ഥി നിർണയത്തിൽ തീരുമാനമായിട്ടില്ലെന്നും അഹമ്മദാബാദിൽ നടക്കുന്നത് AICC സമ്മേളനവും ദേശീയ വിഷയങ്ങളുമാണ് ചർച്ച ചെയ്യുന്നതെന്നും കേരളത്തിലെ വിഷയങ്ങൾ അവിടെ ചർച്ച ചെയ്യുന്നില്ല എന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു. തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വന്നാൽ ഉടൻ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കും. അതിനു മുൻപ് വരുന്നത് മാധ്യമങ്ങൾ കെട്ടിച്ചമച്ചതാണ് എന്നും ജനങ്ങൾ വിശ്വസിക്കരുതെന്നും അദ്ദേഹം പറഞ്ഞു. ആര് സ്ഥാനാർത്ഥിയായാലും UDF വിജയിക്കുമെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു. ഹൈക്കമാൻഡ് നടത്തിയ സർവേയിൽ നിലമ്പൂരിൽ VS ജോയിക്ക് മുൻതൂക്കം ലഭിക്കുന്നതിനാൽ VS Joy UDF സ്ഥാനാർത്ഥിയാകും എന്നായിരുന്നു മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. News desk 24.